നിങ്ങൾക്ക് അങ്ങനെ ഒരാളുണ്ടോ? കുട്ടി പ്രിയങ്ക, I like it, thank you. പിന്നെ എന്നാന്ന് ഫ്രീ ക്ലാസ് ആണെങ്കിൽ എഫ് എക്സ് സ്പൈഡർ അല്ലേ? എവിടെയെങ്കിലും എഴുതി വെക്കേണ്ടി വരുമോ? അഥവാ ഞാൻ മറന്നു പോയാലോ? നിങ്ങൾക്കൊരു കാര്യം അറിയുമോ? ഞാൻ ഇതിന്റെ ഇടയ്ക്ക് എന്റെ പഴയ ഫോണിന്റെ പാസ്വേഡ് മറന്നുപോയി. അതൊരു പാറ്റേൺ ആയിരുന്നു. ഞാൻ പലവിധ പാറ്റേണുകളും അടിച്ചു നോക്കി, അത് ഓപ്പൺ ആവുന്നില്ല. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇതെന്താ സംഭവം, പെട്ടെന്ന് പറ്റിയ ഇങ്ങനെ ഓർക്കാൻ പറ്റുന്നില്ലല്ലോ. ഞാൻ പിന്നെ സ്ട്രെയിൻ ചെയ്യണ്ടെന്ന് വിചാരിച്ചു അതങ്ങ് വിട്ടു, ആ ഫോണങ്ങ് വിട്ടു. എന്നാലത് എന്ത് പാസ്വേഡാന്ന് ഞാനാണെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി എല്ലാം അങ്ങനെ തന്നെയല്ലേ ആക്കലുള്ളൂ. ഇതൊരു കുന്ത, അത് തുറക്കാനും കഴിയുന്നില്ല. ഞാൻ പലവിധ പാറ്റേണുകളും അടിച്ചു നോക്കി. ഞാൻ എന്റെ അനിയനോട് ചോദിച്ചു, എന്റെ കസിൻസിനോട് ചോദിച്ചു, അവർക്കൊന്നും അറിയില്ല. ഞാൻ ഈ പാറ്റേൺ അടിക്കുന്നൊന്നും അവർ നോക്കിയിട്ട് പോലുമില്ല പോലും. കുന്ത. ഞാനാണെങ്കിൽ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് എന്തോ പാറ്റേണാണ് ആക്കിയത്. ആ പെട്ടെന്ന് കിട്ടാനുള്ളത് ഞാൻ മറന്നുപോയി. ആരോടെങ്കിലും പറഞ്ഞാൽ അവർ വിശ്വസിക്കുമോ ഇത് മറന്നുപോയിന്ന്? നിസ്സഹായമായിട്ടുള്ള അവസ്ഥ. ഒരു മെയിലിന്റെ, അത് എന്റെ ഇൻസ്റ്റഗ്രാം ഞാൻ അതിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് എന്റെ ഇൻസ്റ്റഗ്രാം I D. അതിന് മെയിലുമായിട്ട് ഞാൻ ടു ഫാക്ടർ അതന്റിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചിട്ട് കണക്ട് ചെയ്തിട്ട് ബഗിഡ് ഞാൻ മെയിൽ I ഡീന്റെ പാസ്വേഡും മറന്നുപോയി, ഇൻസ്റ്റഗ്രാമിന്റെ പാസ്വേഡും മറന്നുപോയി, അപ്പം ഞാൻ മറന്നുപോയി.